നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മൾ പണ്ട് സ്കൂളുകളിൽ പഠിക്കുമ്പോൾ മിക്കവാറും നമ്മളിലെ ഏറിയ കൂറും ആൾക്കാർ എയ്ഡഡ് മാനേജ്മെൻറ്റുള്ള സർക്കാർ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളവരാണ്. അന്ന് അൺഎയ്ഡഡ് സ്കൂളുകളുടെ ഉത്ഭവം തുടങ്ങിയോ എന്ന് പോലും അറിയില്ല. എന്തായാലും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വർഷാവസാന പരീക്ഷ കഴിയുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന വൈരാഗ്യവും ദേഷ്യവും ഒക്കെ തീർക്കാൻ വേണ്ടി മഷി കുടയുക, പെൻസിൽ വെച്ച് കുത്തിയിട്ട് ഓടുക, അങ്ങനെ പിച്ചിട്ട് ഓടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ തന്നെ. പിന്നെ പത്താം ക്ലാസ്സിലെ പരീക്ഷയാണ് കഴിയുന്നതെങ്കിൽ സ്കൂൾ വിടുകയാണല്ലോ, പിന്നെ കോളേജ് തലത്തിലേക്കാണ് പോകുന്നത്. ആ ദിവസം ചെറിയ അടിയുണ്ടാക്കുക, ശത്രുവിനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകുക, ഇതൊക്കെ ഒരു സുഖമായിരുന്നു. ഒരു തരം ആത്മനിർവൃതി അടയുന്ന സംഭവമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭരണം മാറിപ്പോകാൻ പോകുന്ന സമയത്ത്, ഇനി ഒരുപക്ഷെ ഭരിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്ന സമയത്ത് ഒരു സർക്കാർ ജനങ്ങളെയെല്ലാം തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ട് സത്യത്തിന് നേരെ വിരൽ ചൂണ്ടുന്നവരെ പിടിച്ച് ജയിലിലിടുകയും സത്യം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയും അസത്യം മാത്രം പ്രചരിപ്പിക്കുകയും കൊള്ളയും കൊള്ളിവെപ്പും മോഷണവും നടത്തുന്നവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ നമുക്കെന്ത് തോന്നും? പത്ത് മുപ്പത്തഞ്ച് വർഷം പശ്ചിമ ബംഗാൾ ഭരിച്ചതിന് ശേഷം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നിന്നും മാറി കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗതികേടാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ആദരവോടുകൂടി തന്നെ കാണുന്നു. വ്യക്തിപരമായ അദ്ദേഹത്തോട് നമുക്ക് യാതൊരു വിരോധവുമില്ല. മുഖ്യമന്ത്രി എന്ന നിലയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നൂറ് ശതമാനം വിജയമാണെന്ന് വെച്ചാൽ നൂറ് ശതമാനം പരാജയമാണെന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ അദ്ദേഹത്തെ അപദാനങ്ങൾ വാഴ്ത്തി മുൻപോട്ട് പോകാനല്ല ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസിൽ, അതായത് പിന്നെ ഒരു യുവതിയെ റേപ്പ് ചെയ്തു, ആ റേപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഗർഭിണിയാകുന്നു. ആ ഗർഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൻ്റെ സുഹൃത്തായ ജോബി ജോ ജോസഫിനെ കൊണ്ട് ഗുളിക വാങ്ങിച്ചു കൊടുപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ വലിയ രീതിയിൽ അന്തരീക്ഷത്തിൽ സൈബർ സഖാക്കളും സൈബർ വിങ്ങുകളും ചില മാധ്യമങ്ങളും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഇട്ട് ഒരു പരുവമാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാഹുൽ ഈശ്വർ, എല്ലാ കൊണ്ടിയും കയറി പിടിക്കുന്ന കേരളത്തിലെ ഒരു രാഹുൽ, ഡൽഹിയിലെ സർക്കാരിന് ഇഷ്ടമല്ലാത്ത രാഹുലും കേരളത്തിലെ സർക്കാരിന് ഇഷ്ടമില്ലാത്ത രണ്ട് രാഹുലുകളും. അതിലൊരു രാഹുൽ എന്ന് പറഞ്ഞാൽ ഏത് വള്ളിയുണ്ടോ ആ വള്ളിയെല്ലാം കയറി പിടിക്കും. അതുപോലെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിലും ലോകത്ത് കമ്മ്യൂണിസത്തിനെതിരെ ബി ജെ പിക്കാർക്കെതിരെ കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ വാക്കായിരുന്നു പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടെന്ത് പറ്റി, ഒരവസരം കിട്ടിയ സമയത്ത് സത്യമാണോ കള്ളമാണോ എന്നറിയാതെ അയാളെ അവൻ്റെ മേലെ കുതിര കയറാനായിരുന്നു എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും രാഹുൽ ഈശ്വർ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തും ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു അയാളുടെ വീട്ടിൽ വെച്ച്, രണ്ടാമത്തെയോ മൂന്നാ ഈ പ്രശ്നം വന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ ഇന്ത്യൻ ഭരണഘടനയ്ക്കോ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് കോടതിയിൽ വിശ്വാസമുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പറഞ്ഞിരുന്നു.
അതിൻ്റെ പുറകെ ഒന്ന് സഞ്ചരിച്ചു നമ്മുടെ രാഹുൽ ഈശ്വർ. അതിൻ്റെ പുറകെ സഞ്ചരിക്കുക മാത്രമല്ല, രാഹുൽ ഈശ്വറിന് ആ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളായിരുന്നു. അയാൾ അന്നൊരു വീഡിയോ ചെയ്തു, ഈ പരാതിക്കാരിയായ യുവതി എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പരോക്ഷമായി പറഞ്ഞു. എന്തായാലും ആ കേസിൽ പിടിച്ച് പത്ത് പതിനാല് ദിവസം പിടിച്ചകത്തിട്ടു. എന്തിനാ പിടിച്ചിട്ടെന്ന് പിടിച്ചിട്ട് പിന്നെ മജിസ്ട്രേറ്റിനും അറിയത്തില്ലായിരുന്നു, രാഹുൽ ഈശ്വറിനും അറിയില്ലായിരുന്നു. രാഹുൽ ഈശ്വറിനെ പിടിച്ചകത്തിട്ട് അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതിന് വരെ കിടക്കട്ടെ, പിന്നെ എട്ടാം തീയതി നമ്മുടെ ദിലീപിൻ്റെ കേസിൻ്റെ വിധി വരട്ടെ, അതുകൂടെ കഴിയട്ടെ, ഇവൻ അത്ര കുറച്ച് ദിവസം അവനവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച് പിടിച്ചകത്തിട്ടു. അകത്തിടുകയും അതിന് ശബരിമല തന്ത്രി കുടുംബമായുള്ള അയാളുടെ ബന്ധമൊക്കെ അതിന് കാരണമായിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും രാഹുൽ ഈശ്വറിനെ ജയിൽ വിമോചിതനായി ജാമ്യം കൊടുത്തു. ആ ജാമ്യം കൊടുത്ത സമയത്ത് പറഞ്ഞതുപോലെ പരാതിക്കാരിയെ അപമാനിക്കുന്ന രീതിയിലുള്ള യാതൊരുവിധ വാർത്തകളും ചെയ്യാൻ പാടില്ല, സാമൂഹ്യ മാധ്യമങ്ങൾ അപമാനിക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഇതാ കിടക്കുന്നു. കഴിഞ്ഞ ദിവസം പരാതിക്കാരുടെ ഭർത്താവായ ഒരാൾ പുറത്തു വരുന്നു. സ്വാഭാവികമായിട്ടും രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാൾ ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ പറഞ്ഞാണല്ലോ സംഭവിച്ചതെന്ന് ജനത്തോടെ പറയാനുള്ളൊരു ത്വരയുണ്ടായിരുന്നു. ആ ത്വരയെടുത്തങ്ങ് വെളിയിൽ ചാടിച്ചു. ത്വരയെടുത്ത് ചാടിച്ചു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഈ പരാതിക്കാരി വിവാഹിതയാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ദാ ഭർത്താവ് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളൊരു വാർത്ത ചെയ്തു. ഈ ഭർത്താവ് വന്നില്ലേ, ഭർത്താവ് എവിടെയായിരുന്നു എന്നൊക്കെ ചോദ്യമുണ്ട്. ഇത്രയും നാളായിട്ടും സ്വന്തം ഭാര്യയ്ക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടായിട്ട് ഏതാണ്ട് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി മുതൽ അന്തരീക്ഷത്തിൽ കിടക്കുന്ന സംഭവത്തിന് രണ്ട് ദിവസം മുമ്പ്, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അദ്ദേഹം ഒരു പരാതിയുമായിട്ട് വരുന്നത്. ആ പരാതിയിൽ അദ്ദേഹം ആരെയാണ് ശരിക്കും അപമാനിച്ചിരിക്കുന്നത് ചോദിച്ചാൽ അയാളുടെ സ്വന്തം ഭാര്യയാണ്. ഭാര്യയെ മാത്രമല്ല, അയാളുടെ കഴിവുകേടുകളെയാണ്. അപ്പോൾ അയാളുടെ പുരുഷത്വത്തെ വരെ ചോദ്യം ചെയ്തു എന്നാണ് അയാളുടെ ഒരു പരാതിയിൽ പറയുന്നത്. ഈ ഇത്തരം പരാതികൾ കൊടുത്ത് അപഹാസ്യനാവുകയാണ് അയാൾ കൂടുതൽ ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ എന്നല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ പരാതി ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നാട്ടിൽ ധാരാളം പരാതികൾ മെയിൽ വഴി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ കിട്ടാറുണ്ട്. അതൊക്കെ അന്വേഷിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എഫ് I R ഇടാറില്ല, അന്വേഷിക്കാറില്ല. പക്ഷേ ഈ കേസിൽ പ്രത്യേക അന്വേഷണത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കേസിൽ ആ പരാതിയുമായി കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അത് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പരാതി കൈമാറുക മാത്രം ചെയ്താൽ മതി. മുഖ്യമന്ത്രിയായാലും ഡി ജി പി ആയാലും ചെയ്യേണ്ട അത്ര മാത്രമേ ഉള്ളൂ. അവർ അതിൻ്റെ കൂടെ ഇത് അന്വേഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അന്വേഷിക്കുമ്പോൾ അതിലെ പ്രതിസ്ഥാനത്ത് അവരും വരുന്നുണ്ട്. എസ് ഐ ടിയും ക്രൈംബ്രാഞ്ച് സംഘവും ഇയാളുടെ വീട്ടിൽ ചെന്നെന്നും വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്തെന്നും അയാളുടെ നിന്ന് മൊഴിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അയാളിൽ നിന്ന് മൊഴിയെടുത്ത സ്വാഭാവികമായ ഒരു കാര്യം. ഒരാൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ ഇന്നാളുടെ മകനെന്നും ഇന്നാളുടെ മകളെന്നും അറിയപ്പെടുന്നു. കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഇന്നാളുടെ ഭാര്യ എന്നറിയപ്പെടുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ വരുമ്പോൾ ആ ഭാര്യ ചെയ്യുന്നതും ഭർത്താവ് ചെയ്യുന്നതുമായ കാര്യങ്ങൾ പരസ്പരം രണ്ടുപേരും അനുഭവിക്കാൻ പിന്നെ യോഗ്യരാണ്. അതാണല്ലോ കൈപിടിച്ച് മേടിച്ച് ഇങ്ങനെ അഗ്നിസാക്ഷിയായിട്ട് ഞാൻ നിന്നെ ഏറ്റെടുത്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അത് വിച്ഛേദിക്കുന്ന സമയം വരെ ഉണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളും. മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വിഘടിച്ച് താമസിച്ച് വിവാഹമോചനം നേടിയാൽ പോലും ആ ഇന്നാറുടെ ആദ്യ ഭാര്യയെന്നോ അല്ലെങ്കിൽ ഇന്നവളുടെ ആദ്യ ഭർത്താവെന്നൊക്കെ സ്വാഭാവികമായിട്ട് സമൂഹം പറയും. അതൊരു ഐഡന്റിഫിക്കേഷന് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കാര്യം മാത്രമാണ്. എന്തായാലും ആ പരാതി ഇത്രയേ ആ പരാതിക്കകത്ത് സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇനി അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയായതുകൊണ്ട് ഒരു പ്രത്യേക ഇങ്ങനെ വെച്ചിട്ട് അടുത്തൊരു എസ് ഐ ടി രൂപം ചെയ്തിട്ട് എഫ് I R ഇട്ട് കേസ് അന്വേഷിച്ച് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് മുഖ്യമന്ത്രി നോക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊക്കെ ചെയ്ത് പരിചയമുള്ളവരാണ് അദ്ദേഹത്തിന് കൂട്ടിരിക്കുന്നതുകൊണ്ട് അവരങ്ങനെയൊക്കെ ചെയ്യാനാണ് സാധ്യത. എന്തായാലും വിവാഹിതയാണെന്ന കാര്യം പുറത്തു പറഞ്ഞു. അത് സത്യമല്ല, ഇപ്പം തൻ്റെ ഭർത്താവ് വന്നേക്കുന്നതെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. യുവതി ഇതാ കൊണ്ട് കൊടുത്തിരിക്കുന്ന രാഹുൽ ഈശ്വറിന് ഒരു പരാതി. ഇവിടെയും രാഹുൽ ഈശ്വർ എന്താ പറഞ്ഞത്? രാഹുൽ ഈശ്വർ ഇത്രേ പറഞ്ഞുള്ളൂ, ഞാൻ പറഞ്ഞത് ശരിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഭർത്താവ് വന്നതെന്നാണ് പറഞ്ഞത്. എന്നാൽ രാഹുൽ ഈശ്വറിനെ പുതിയ പരാതിയായിട്ട് സൈബർ സെല്ലിന് മുമ്പിലേക്ക് പോയിരിക്കുന്നു. ആ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തും. പരാതിക്കാരെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ വീഡിയോയിൽ ഒരിടത്തും അപമാനിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി സാമാന്യ ബുദ്ധിയുള്ള നമുക്കൊക്കെ തോന്നുന്നതിനപ്പുറത്തുള്ള ദിവ്യജ്ഞാനമുള്ളവരാണല്ലോ നമ്മുടെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു എഫ് I R ഇടുകയും അത് കോടതിയെ ഹാജരാക്കി അയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് പോയാലും സംശയിക്കേണ്ട. കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരു രാഹുലാണ്. രാഹുൽ എന്ന പേര് കേട്ടാൽ ഹാലിളകും നമ്മുടെ സി പി എമ്മിലെ പല നേതാക്കന്മാർക്ക്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എന്നാണ് അറിയുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സത്യത്തിന് മുഖം വികൃതമായിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മറ്റൊരാളുടെ ഗർഭ ഗർഭത്തിൻ്റെ കഥയെ തേടിപ്പോയി, അല്ലെങ്കിൽ വേറൊരാളുടെ ഗർഭം തേടി വേറെ പലയിടത്തും അറിഞ്ഞോ അറിയാതെയോ പല ഗർഭങ്ങളും തങ്ങളുടേതാണെന്ന് വിചാരിച്ച് ജീവിക്കുന്ന പലരും ഉണ്ടാവാം എന്നൊക്കെ നാട്ടിൽ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. പണ്ടുണ്ടായ സമയം പണ്ടുള്ള കാലത്തും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ മറ്റൊരാളുടെ ഗർഭം ഗർഭമേ ഇല്ല, ഇല്ലാത്ത ഗർഭത്തിൻ്റെ പേരിൽ ഗർഭം കാണാനില്ല, കാണാനില്ലാത്ത ഗർഭത്തിൻ്റെ പേരിൽ ജയിലിൽ പോയി കിടക്കുകയും അതിൻ്റെ പുറത്ത് വീണ്ടും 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 അടിമേടിക്കുകയും പരാതിയുടെ പുറത്ത് പരാതിയൊക്കെ മേടിക്കുന്ന ഈ ഒരു ബ്രാഹ്മണ യുവാവാണ് രാഹുൽ ഈശ്വർ എന്ന് ഓർക്കണം എന്ന് മാത്രമേ രാഹുൽ ഈശ്വറിനോട് എനിക്ക് പറയാനുള്ളൂ. കുറേക്കൂടി മിതത്വം പാലിക്കുക. രാഹുൽ പറഞ്ഞ് ശരിയാണെന്ന് ഈ സമൂഹത്തിന് മൊത്തം അറിയാം. അതുകൊണ്ട് ഇത്തരം വീഡിയോകൾ കഴിവതും രാഹുൽ ഒഴിവാക്കുക. രാഹുലിൻ്റെ വാക്കുകളെ എതിർക്കുകയല്ല, താങ്കളെ നിശ്ചിതമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇക്കാര്യത്തിൽ താങ്കൾ സത്യം പറഞ്ഞാലും താങ്കളുടെ സത്യത്തിന് നിയമത്തിന് മുമ്പിൽ യാതൊരു വിലയില്ലാത്തടത്തോളം കാലം ജനം താങ്കളെ ഉൾക്കൊള്ളുമായിരിക്കാം. പക്ഷേ ഭരിക്കുന്നവർക്കും ഭരണകർത്താക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന പോലീസ് സേനയ്ക്കും താങ്കളെ അത്ര പിടുത്തം പോരാ. എന്തായാലും രാഹുലിൻ്റെ പേരിൽ വീണ്ടും ഒരുപക്ഷെ മറ്റൊരു രാഹുൽ ജയിലിൽ പോകുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഈശ്വർ മാത്രമായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കത്തില്ല. നന്ദി, നമസ്കാരം.